Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് ഉത്രാട ദിവസമാണല്ലോ. അപ്പം നമ്മൾ തിരുവോണത്തിനുള്ള സദ്യക്കുള്ള ഒരുക്കങ്ങൾ ഇന്നേ തുടങ്ങിയായി. ഇപ്പം തൊടുകറികളൊക്കെ ഇന്ന് തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് തൊട്ട് വീട്ടിൽ നോൺ വെജ് ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പം നമുക്കിന്ന് ഉച്ചയൂണിന് നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്റ്റൂ കറി തയ്യാറാക്കിയാലോ. മഷ്റൂമും കിഴങ്ങും ഒക്കെ ചേർത്ത് നല്ല മട്ടൺ സ്റ്റൂവിൻ്റെ അതേ ടേസ്റ്റാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ.
തിരുവോണത്തിന് നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങിയാൽ നമുക്ക് ഉത്രാടത്തിന് വലിയ വലിയ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമുക്കിങ്ങനെ ഒരു സ്റ്റൂ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചിയുള്ള സ്റ്റൂ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നമ്മളതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് സവാള, കിഴങ്ങ്, മഷ്റൂം, കുറച്ച് പച്ചമുളക്. നമ്മളിന്ന് തേങ്ങാപ്പാലല്ല ഇവിടെ ചെയ്യുന്നത്, തേങ്ങ ഒറിജിനൽ പാലല്ല, തേങ്ങാ പൗഡറാണ്. നമ്മുടെ മാഗിയുടെ കോക്കനട്ട് പൗഡറാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. അതും വളരെ വളരെ ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഇന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൗഡർ ഉപയോഗിക്കുന്നത്. ഇന്ന് നമ്മൾ തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഈ കറികളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെ എല്ലാം കൂടെ ചേർത്ത് വേവിക്കാം. നമ്മുടെ മഷ്റൂമും സവാളയും കിഴങ്ങും പച്ചമുളകും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മഷ്റൂം നല്ല ക്ലീൻ ചെയ്തെടുത്ത് പച്ചമുളകും ചേർത്ത് നമുക്കിനി ഉപ്പും ചേർക്കാം, മഞ്ഞൾപ്പൊടിയും ചേർക്കാം, വേണ്ടുന്ന മുളക് പൊടിയും ചേർക്കാം, മല്ലിപ്പൊടിയും ചേർക്കാം. നമ്മളിവിടെ കുറച്ചേറെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചേറെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ മുളക് പൊടി എരിക്ക് വേണ്ടിയിട്ടും ചേർക്കാം. ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് കുറച്ചേറെ മല്ലിപ്പൊടി ചേർത്താലും അധികമാവാൻ പാടില്ല. ഒരു ടീസ്പൂൺ, ഒരു നാല് ടീസ്പൂൺ ചേർക്കാം. അതും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. കോക്കനട്ട് പൗഡർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് നമുക്ക് വെള്ളം ചേർക്കാം. മറ്റേത് പൗഡർ ഒരു പ്രാവശ്യം കലക്കി ചേർത്താൽ മതിയല്ലോ. തേങ്ങാപ്പാൽ എടുക്കുന്ന പോലെ ഒന്നോ രണ്ടോ മൂന്നാമത്തെ പാൽ അങ്ങനെയില്ലല്ലോ. അപ്പം കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. നമ്മൾ മാഗിയുടെ കോക്കനട്ട് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വെള്ളം ചേർത്ത് കലക്കി വയ്ക്കാം.
കോക്കനട്ട് പൗഡർ കട്ടയില്ലാതെ നമുക്ക് കലക്കിയെടുക്കാം. നമ്മുടെ മഷ്റൂമെല്ലാം കിഴങ്ങും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി വെച്ചിരുന്ന കോക്കനട്ട് പൗഡറും കൂടെ ചേർക്കാം. ഇത് എളുപ്പമാണ്, ഇത് പെട്ടെന്ന് ചെയ്യാം. നമുക്കിന്ന് സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പൗഡർ ഉപയോഗിക്കുന്നത്. പക്ഷെ വളരെ ടേസ്റ്റായിരുന്നു.
ഈ കറി കൂട്ടി ചോറുണ്ടാൽ നമുക്ക് മറ്റേ കറികളൊന്നും ഇഷ്ടപ്പെടുകയില്ല. ഈ കറി കൂട്ടി മാത്രം ചോറുണ്ടാൽ വളരെ ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് തിളച്ചാൽ മതി, അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ കറികൾ തിളച്ച് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മൾ കുറച്ച് ഗരം മസാലയും ചേർക്കണം, കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കണം. കുരുമുളക് പൊടി വളരെ ടേസ്റ്റാണ് ഈ കറിക്ക്. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം കടുവും താളിച്ചൊഴിക്കാം, കറിവേപ്പിലയും ചേർക്കാം. പിന്നെ വളരെ ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. ഇങ്ങനെ കറിവേപ്പിലയും ചേർത്തു, നമുക്ക് കടുവും താളിച്ച് ചേർത്തു. നമ്മുടെ സ്റ്റൂ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.